കസ്റ്റഡിയിലെടുത്ത ഗ്ലോബൽ സുമോഡ് ഫ്ലോട്ടില്ലയിലെ നൂറ്റി മുപ്പത്തിയേഴ് ആക്ടിവിസ്റ്റുകളെ നാടുകടത്തി ഇസ്രയേൽ. ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. തുർക്കിയിലേക്കാണ് ആക്ടിവിസ്റ്റുകളെ മടക്കി അയച്ചിരിക്കുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തുർക്കിയിലേക്കുള്ള യാത്രയിലാണ് ആക്ടിവിസ്റ്റുകളെന്ന് തുർക്കിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മുപ്പത്തിയാറ് തുർക്കി പൗരന്മാരും ഇരുപത്തിയാറ് ഇറ്റാലിയൻ പൗരന്മാരും നാടുകടത്തിയവരിൽ ഉൾപ്പെടുന്നു. U S, U K, Italy, Jordan, Kuwait, Libya, Algeria, Mauritania, Malaysia, Bahrain, Morocco, Switzerland, Turkey, Tunisia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ആക്ടിവിസ്റ്റുകളെയാണ് തുർക്കിയിലേക്കിപ്പോൾ നാടുകടത്തിയതെന്ന് ഇസ്രയേലി മാധ്യമമായ ഹാരറ്റ്സും റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം ഇറ്റാലിയൻ പൗരന്മാരായ നാല് ആക്ടിവിസ്റ്റുകളെ ഇസ്രയേൽ നാടുകടത്തിയിരുന്നു. ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങളുമായി നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള ആക്ടിവിസ്റ്റുകളുമായി എത്തിയ ഗ്ലോബൽ സുമോദ് ഫ്ലോട്ടില്ലയെ ഗാസയിലേക്ക് എഴുപത് നോട്ടിക്കൽ മൈൽ മാത്രം അകലെ എത്തിയപ്പോഴാണ് ഇസ്രയേൽ സൈന്യം തടഞ്ഞത്. ഫ്ലോട്ടില്ല ഗ്രൂപ്പിലെ നാനൂറ്റി എഴുപതിലേറെ യാത്രക്കാരെ അന്താരാഷ്ട്ര ജലാതിർത്തിയിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. Greta Thunberg അടക്കമുള്ള ആക്ടിവിസ്റ്റുകളെയാണ് ഇസ്രയേൽ സൈന്യം കസ്റ്റഡിയിലെടുത്തത്. ഗാസയ്ക്കെതിരെ ഇസ്രയേൽ ഏർപ്പെടുത്തിയ നിയമവിരുദ്ധമായ ഉപരോധം അവസാനിപ്പിക്കുക, മാനുഷിക സഹായം എത്തിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായാണ് സ്പെയിനിലെ ബാഴ്സലോണയിൽ നിന്നും സുമോദ് ഫ്ലോട്ടില്ല യാത്ര ആരംഭിച്ചത്. ഗ്രീസിലെയും ടുണീഷ്യയിലെയും അതിർത്തിയിൽ വെച്ച് ഇസ്രയേൽ ഫ്ലോട്ടില്ലയിലെ ബോട്ടുകളെ ആക്രമിച്ചിരുന്നു. സ്വീഡനിൽ നിന്നുള്ള പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റയോട് ഇസ്രയേൽ സൈന്യം അപമര്യാദയായി പെരുമാറിയെന്നും റിപ്പോർട്ടുകളുണ്ട്. കരുതൽ തടങ്കലിലായ സമയത്ത് ഗ്രേറ്റയെയും ഒപ്പമുള്ളവരെയും നിർബന്ധിച്ച് ഇസ്രയേൽ പതാക പുതപ്പിച്ചുവെന്നും അതിൽ ചുംബിപ്പിച്ചുവെന്നും ആക്ടിവിസ്റ്റുകൾ ആരോപിക്കുന്നു. തുർക്കിയിലേക്ക് നാടുകടത്തപ്പെട്ട സംഘത്തിന്റേതാണ് ഈ വെളിപ്പെടുത്തൽ. മൃഗങ്ങളോട് ചിലർ പെരുമാറുന്നത് പോലെ മോശമായാണ് ഞങ്ങളോട് പെരുമാറിയത്. ഗ്രേറ്റയെ പിടിച്ചു തള്ളിയിട്ടു, അടിച്ചു, ഇസ്രയേലി പതാക പുതപ്പിച്ചു, മലേഷ്യയിൽ നിന്നുള്ള ആക്ടിവിസ്റ്റായ ഹെൽമി വെളിപ്പെടുത്തി. അതേസമയം ഗ്രേറ്റയുമായി ബന്ധപ്പെടാൻ എംബസിക്ക് സാധിച്ചുവെന്നും നിർജ്ജലീകരണം സംഭവിച്ച് അവശനിലയിലായിരുന്നു ഗ്രേറ്റയെന്നും the guardian report ചെയ്യുന്നു. ദീർഘനേരം ഒരേ ഇരിപ്പിൽ കഠിനമായ പ്രതലത്തിൽ ഇരുത്തിയെന്നും കിടക്കാൻ നൽകിയ കിടക്കയിൽ ആകെ മൂട്ടയായിരുന്നുവെന്നും മൂട്ടക്കടിയേറ്റ് ശരീരമാകെ അലർജിയിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കരുതൽ തടങ്കലിൽ നേരിട്ടത് കടുത്ത പീഡനമാണെന്ന് പിടിയിലായ മറ്റുള്ളവരും പറഞ്ഞു. കുടിക്കാൻ വെള്ളമോ വൃത്തിയുള്ള ഭക്ഷണമോ നൽകിയില്ലെന്നും ഗാസയിലേക്കായി കൊണ്ടുപോയ മരുന്നുകളടക്കം ഇസ്രയേലി സൈന്യം പിടിച്ചെടുത്തുവെന്നും ആക്ടിവിസ്റ്റുകൾ വെളിപ്പെടുത്തി. മുഖം നിലത്തോട് ചേർത്ത് മുട്ടിൽ നിർത്തി അനങ്ങിയാൽ മർദ്ദിക്കുമായിരുന്നു. വേദന കൊണ്ട് പുളയുന്നത് കണ്ട് ഉറക്കെ ചിരിച്ചു. ശാരീരിക ആക്രമണത്തിന് പുറമെ മാനസികമായും ഉപദ്രവിച്ചു എന്ന് ആക്രമണത്തിനിരയായവർ രാജ്യാന്തര മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം നുണക്കഥകളാണ് ആക്ടിവിസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നതെന്നാണ് ഇസ്രയേലിന്റെ വാദം. കരുതൽ തടങ്കലിൽ ശാരീരിക മാനസിക അതിക്രമങ്ങളേറ്റെന്ന വാദങ്ങളെ ഇസ്രയേൽ നിഷേധിച്ചു. ഭക്ഷണവും വെള്ളവും നിയമസഹായവും തടവിലാക്കപ്പെട്ടവർക്ക് ലഭ്യമാക്കിയെന്നാണ് ഇസ്രയേലിന്റെ വിശദീകരണം. കടുത്ത മാനുഷിക പ്രതിസന്ധിയിൽ വലയുന്ന ഗാസയിലേക്ക് സഹായമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആരംഭിച്ച സിവിലിയൻ കപ്പൽ വ്യൂഹമായിരുന്നു Sumud Flotilla. എന്നാൽ ഗാസയുടെ തീരത്തേക്ക് അടുക്കാൻ വളരെ കുറച്ച് സമയം മാത്രം അവശേഷിക്കെ ഇസ്രയേൽ സൈന്യം ഫ്ലോട്ടില്ലയെ തടയുകയും എല്ലാ കപ്പലുകളും പിടിച്ചുവെക്കുകയും ചെയ്തു. കൂടാതെ ഫ്ലോട്ടില്ലയ്ക്ക് നേതൃത്വം നൽകിയ ആക്ടിവിസ്റ്റുകളെ തടവിലാക്കുകയും ചെയ്തു. News desk Keralakaumudi.